വല്ലാത്തൊരു ദിവസം. രാവിലെ തന്നെ തിരുമ്പാൻ നേരം വൈകി. ആരാണ് ഈ ഫോൺ വിളിച്ചത് നേരല്ലാത്ത നേരത്തെ? റബ്ബേ, ചോറായി ഒരു പാവം. പാത്രം കഴുകി കഴിഞ്ഞിട്ടില്ല. ആരാണ് ഇപ്പത് വിളിച്ചത്? ആ ആരാണാവോ? അറിയാത്തൊരു നമ്പർ. ഇത് ഗൾഫ് നമ്പറാ. തൊട്ടാര. ഹലോ, ആരാണ്?
എന്നെ മനസ്സിലായില്ലേ? നീയാണ് പ്ലസ് ടു പഠിച്ചേ.
ആ പിന്നെ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
എവിടെയാ അപ്പൊ ഒരു വിവരം ഇല്ലല്ലോ.
ഞാനിപ്പോൾ ദുബായിലൊരു കമ്പനിയിലാണ്.
ആണോ? കല്യാണൊക്കെ കഴിഞ്ഞാ?
ഇല്ലടി, നീ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ലടാ, പ്ലസ് ടു കഴിഞ്ഞാരെ പഠിക്കാൻ പോയിട്ടില്ല.
അതെന്താടാ പോകാഞ്ഞത്? നീ അല്ലായിരുന്നു നമ്മുടെ ക്ലാസ്സിലെ ടോപ്പർ? ഞാനൊക്കെ പ്ലസ് ടു ജസ്റ്റ് പാസ്സാണ്. നിനക്കൊക്കെ എന്തായാലും നല്ല പ്രൊഫഷണൽ കോഴ്സ് തന്നെ ചെയ്യാമായിരുന്നില്ലേ?
അത് പിന്നെ പ്ലസ് ടു കഴിഞ്ഞാരെ പഠിക്കാൻ സമ്മതിച്ചില്ല. വേഗം കല്യാണം നടത്തി. ഞാൻ കൊറേ പറഞ്ഞു പഠിക്കണം പഠിക്കണം എന്നൊക്കെ, പക്ഷെ ആരും കേട്ടില്ല, സമ്മതിച്ചില്ല.
നിനക്ക് എത്ര കുട്ടികളാ?
ആടീ, എനിക്ക് രണ്ടാളുണ്ട്. മൂത്ത ആള് ഒന്നാം ക്ലാസ്സിലും രണ്ടാമത്തത് എൽ കെ ജി ആണ് ഇപ്പൊ.
ഏ, കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങിയില്ലേ? ഇനി വേഗം എവിടെങ്കിലും ഒരു അഡ്മിഷൻ എടുത്ത് വേഗം ജോയിൻ ചെയ്യാൻ നോക്കിട്ടോ.
അതൊന്നും നടക്കും തോന്നില്ല. ഇവിടുന്ന് പഠിക്കാൻ പോയിട്ട് വീട്ടിൽ തന്നെ പോകാൻ സമ്മതിക്കണില്ല.
ഇപ്പോൾ പഴയ പോലെ അല്ലല്ലോ, ഓൺലൈൻ ക്ലാസ്സൊക്കെ അല്ലേ? നീ ഒന്ന് ആലോചിച്ചിട്ട് വേഗം ബാക്കി പഠിച്ചെടുക്കാൻ നോക്ക്. നമുക്ക് എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിലേ നമ്മുടെ ആവശ്യങ്ങൾക്ക് മറ്റാരെങ്കിലും ആശ്രയിക്കാതെ ജീവിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ എല്ലാത്തിനും അവസാനം കണക്ക് പറച്ചിൽ കേൾക്കേണ്ടി വരും. എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി, ഞാൻ പിന്നെ വിളിക്കാട്ടോ. നീ ഒന്ന് ആലോചിക്ക്.
ആ, എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ടെടി. ആ ഓക്കെടി, ഞാൻ ചോദിച്ചു നോക്കട്ടെ. സമ്മതിക്കോന്ന് എനിക്കൊരു ഉറപ്പില്ല. എന്താ വെച്ചാ ഇവിടെ അങ്ങനെയാണ്, ഇവിടെ പഠിക്കണ ആർക്കൊന്നും ഇഷ്ടമല്ല. ചോദിച്ചു നോക്കട്ടെ. ഒന്ന് പിന്നെ വിളിക്ക്, ടൈം കിട്ടുമ്പോ വിളിക്ക്.
എന്നാ ശരി, പിന്നെ വിളിക്കാം.
ശരി. ഉമ്മനെ കാണുന്നില്ലല്ലോ. ഉമ്മ, ആ മോളെ ഫാത്തിമ, ഇജ്ജ് വന്നാ? റിസൾട്ട് വന്നുമ്മ. എനിക്കില്ല, ഞാനാണ് ടോപ്പർ തന്നെ. ഇജ്ജാ ടോപ്പർ? ഞാൻ പോയി മാറ്റിട്ട് വാ.
എന്തിനു മാറ്റാന്? ഇതൊരു കാര്യം കേൾക്കാണെങ്കിൽ ഉള്ള ഒക്കെ അങ്ങട് ഓതി കൊടുക്കണം. എന്നെ കാണാൻ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. എന്തിനാ എന്നെ കാണാൻ വരുന്നു? എത്തിനാ കാണാൻ വരുന്നേ? അടുത്ത മാസമായാലേ എനിക്ക് പതിനെട്ട് വയസ്സാകാം. ഇവിടെ ഇങ്ങനെ നിന്നാ മതിയോ? കെട്ടിച്ചയച്ച് പോകണ്ടേ? അയിനെന്നെ വേഗം പോയി മാറ്റി വാ. എനിക്കിപ്പോ കല്യാണം വേണ്ട, എനിക്ക് ഡിഗ്രിക്ക് പോണം. എന്താ പെണ്ണച്ചി പറയുന്നത്? കല്യാണം മാണ്ടോലോക്ക്. പിന്നെ പെൺകുട്ടികൾ പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. എങ്ങനെയായാലും അവസാനം അടുക്കളയ്ക്ക് തന്നെ കാര്യം. എനിക്ക് കല്യാണം വേണ്ടെന്ന് വാശി അടിച്ചാതെ പോയി മാറ്റി വാ. നിങ്ങൾ പറഞ്ഞാണ്ട് വാപ്പനോട് എനിക്ക് വേണ്ട, എനിക്ക് പഠിക്കണം. ബാപ്പ കേക്കണ്ടട്ടത് കറി. ബാപ്പ കേട്ട എന്തേക്കാരം ഇവിടെ നടക്ക? ഇതാണെങ്കില് ഇങ്ങനെ പോയി മാറ്റി. ഉമ്മാന്റെ കുട്ടി പറഞ്ഞാ കേക്കും, ഒന്ന് മാറ്റി വന്നാണ്. ഉമ്മ പറഞ്ഞാ മനസ്സിലാവാത്തക്ക് പഠിക്കണം, എനിക്കിപ്പൊ കല്യാണം വേണ്ട. വെറുതെ വാപ്പാന്റെ അടുത്ത് ചീത്ത കേൾക്കാനും കാട്ടാൻ നിക്കണ്ട. പറഞ്ഞ കേട്ട് ഇങ്ങാണ്ട് മാറ്റി വരും. ഉമ്മ പോയി ചായ ഉണ്ടാക്കട്ടെ. ഞാൻ മാറ്റൊന്നുമില്ല. എന്തൊരു കഷ്ടാണ്. ഞാൻ പോയി നല്ല കുട്ടിയെ മാറ്റി വരിട്ടാ. ഞാൻ ചായ ഉണ്ടാക്കി വെക്കാം അപ്പാക്കിന്. ഇപ്പൊ വരും പറഞ്ഞിക്കണ, ഇവിടെ ഇവിടെ എത്തിക്കണ പറഞ്ഞ് വിളിച്ചീനി. പോയി മാറ്റി വാട്ടോ. ഞാൻ മാറ്റില്ല, എനിക്ക് വേണ്ട കല്യാണം. എന്തൊക്കെയാ റബ്ബേ ഞാൻ കേക്കണ്. ആ, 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 ആ. എത്താ മളയത് കഥ? അമ്മ ഞാനേ ഓളിവിടെ പൊലിക്കിനാവും കണ്ടു കുത്തിരിക്ക. എത്രങ്ങാനും പണിയുണ്ട് ഇവിടെ. എന്റെ പണിയൊക്കെ കഴിഞ്ഞാ? ആ ചോറും കറിയൊക്കെ അയക്കണ്, അടിച്ചു തരാനും തുടക്കാനുള്ളു. അടിച്ചേരി തുടച്ചിട്ടില്ല, തിരുമ്പിയിട്ടില്ല. എന്നിട്ട് ഓള് ഇവിടെ ഇങ്ങനെ കിനാവും കണ്ട് കുത്തിരിക്ക. എത്രങ്ങാനും നേരെ ഇരിക്കണെന്ന് എന്റെ വിചാരം. തിരുമ്പാളെ ഞാൻ അവിടെ കൊണ്ടുവച്ചിങ്ങട്. ഒരു പെണ്ണ് ഇങ്ങനെ ഒരുമ്പെട്ടിറങ്ങിയപ്പോ എത്താ കാട്ടുക? പോയി ബാക്കി പണി എന്താ വെച്ചാ എടുത്തൂട്. ഫോൺ വന്നപ്പോ വന്നതാ. ഇന്നാണെങ്കി വല്ലാത്തൊരു ദിവസം. പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണിയായിട്ടും പണി കഴിയുന്നില്ലല്ലോ. എത്ര നേരായി. പക്ഷാണെങ്കി എത്ര വെച്ചാലും എത്ര പെട്ടെന്ന് അവിടെയൊക്കെ ചളി വരുന്നു. എങ്ങനെ തോർത്തിയാലും ഇവിടുത്തെ ചളി പോവില്ല.
മിയ വിളിച്ചപ്പോ എന്തൊക്കെയോ ഒരു സമാധാനമുള്ള മാതിരിക്ക്. എത്ര കാലായി ഞാൻ ഓളൊക്കെ കണ്ടിട്ട്. ആരാണ് ഫോണ്? നേരല്ലാത്ത നേരത്തെ എല്ലാരും വിളിക്കുള്ളൂ. ഒക്കെയാണല്ലോ. ആ ഹലോ,
ആ എടി, ഈ പണിയിലാണോ?
ഞാൻ അടിച്ചു തരേനു.
ആ, ഞാൻ ഇന്നലെ പറഞ്ഞ ഭയമല്ലേ, അതൊന്ന് വേഗം പെട്ടെന്നേ മെയിലേക്കിട്ടോ.
മെയിൽ അയക്കാനോ?
ആ, ശരിക്കൊന്ന് സെറ്റ് ചെയ്താണ്ടേ മെയിൽ കിട്ടോ.
ആ, ലാപ്ടോപ്പിൽ നിന്ന് അയക്കാനോ?
ആ, അതെ.
എന്നാ മെയിൽ ഇതിലേക്ക് സെൻഡ് ചെയ്യട്ടോ, ഞാൻ ചെയ്യാം. ആ,
ആ, ശരി.
ഇതില്ലാത്തപ്പോ ഓരോരോ പണി. ഒക്കെ മെയിൽ സെൻഡ് ചെയ്തിട്ടുണ്ട്, വേഗം അയച്ചു കൊടുക്കട്ടെ, അർജന്റ് ഉള്ളത്. തീരെ നീണ്ടുമില്ല. എന്റെ അടിയിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ട് കൊടുക്കണം. സെൻഡ് ആയില്ല, വിട്ട് കൊടുക്കാം. ആ ഹലോ ഇക്ക,
ആ, എന്തായി?
മെയിൽ സെൻഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ വിട്ടിരുന്നു.
ആ, ശരിക്കും ചെയ്തിട്ടില്ലേ? തെറ്റൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ആ
ആ ഡ്രസ്സൊന്ന് അയൺ ചെയ്തേക്ക് കേട്ടോ.
ആ അയൺ ചെയ്ത് വെക്കാനല്ല, വെക്കാം.
ആ, എന്നാൽ വേറൊന്നുമില്ലല്ലോ. ആ, ശരി കേട്ടോ എന്നാൽ.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടേനു.
ആ, എന്താണേലും വേഗം പറയ്, എനിക്ക് ടൈമില്ല.
എനിക്ക് എന്താ പഠിക്കാൻ പോണമെന്നുണ്ടേനു.
ഉം.
പോയി പഠിക്കൊന്നും വേണ്ട, ഓൺലൈനായിട്ട് ക്ലാസ് ഉണ്ട്.
ഉം.
ഫ്രീ ടൈമിൽ എപ്പോഴെങ്കിലും പഠിച്ചോണ്ട്.
ഈ പോയി പഠിച്ച് ഇനിയിപ്പോൾ കലക്ടർ ആയാണ്ട് ഈ നാട് ഭരിച്ചേണ്ടി വരും അല്ലേ? എനിക്ക് നൂറ് കൂട്ടം പണിയില്ല, എടുത്ത് നടന്നോ.
ചൂടാവല്ലേ,
അല്ല, ഞാൻ ഇപ്പം എന്താ വേണ്ടത് ഇപ്പോൾ?
ഞാൻ ഇത് ചോദിച്ചല്ലേ.
ആവശ്യത്തിനുള്ള പഠിപ്പൊക്കെ ആയില്ലേ, അത് മതി. ഇജ്ജ് പഠിച്ചാൻ പോവുകയാണെങ്കിൽ എങ്ങനെ വീട്ടിലത്തെ പണിയൊക്കെ ആരെടുക്കുക? ഉമ്മാക്ക് വയ്യാത്തല്ലേ? ഇജ്ജ് കുട്ടികളെ നോക്കിയാണ് പരിയിരുന്നോ?
ആ ആയിക്കോട്ടെ.
എനിക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയും, അല്ലെങ്കിൽ ഞാൻ വെച്ച് പോവാണ്.
പിന്നെ വരുമ്പോ ഒരു പേഡ് കൊണ്ടുവരുമോ? ഡേറ്റ് ആയിണ്ടേനു.
ഈ പേട് വാങ്ങിയാണ് പൈസ കളഞ്ഞ മതിയില്ലെങ്കിൽ ഞാൻ ഇനി വാങ്ങൂലത്, നിർത്തിയണത്. വല്ല തുണി എന്തെങ്കിലും വെച്ചാൾ. ഞാൻ വരുമ്പോഴത്തേനേ വെള്ളം ചൂടാക്കി വെച്ചാൾട്ടോ. ഞാൻ ഞാൻ പ്ലേ പറഞ്ഞുതരാം.
ആ ചൂടാക്കിയേക്കാം.
ഈ ഒന്ന് ഫോൺ വെച്ചാ.
ആ ടൈം പന്ത്രണ്ടണിയൊക്കെ ആയല്ലോ, പണി കഴിഞ്ഞിട്ടില്ല. ചീത്തയൊക്കെ പോട്ടെ. ആ സൂറാബിയെ, ഇജ്ജ് ഇവിടെ ഇരിക്കേനില്ലേ? ആ സക്കീന, ഇജ്ജ് എപ്പളാ വന്നു?
അടുക്കള തുറന്നിട്ടിക്കല്ലേ, ഞാൻ നേരെ ഇങ്ങോട്ടാണ് പോന്നു.
ആ മുട്ടുംകാല് വേദനയായിട്ട് കുത്തിരിക്കാണ്. ചോറൊക്കെ കഴിഞ്ഞു.
ചോറ് ഊറ്റി വെച്ചേക്കണേ, തിന്നാനുള്ളൂ. ഇജ്ജ് തിന്നില്ലേ?
ഇവിടെ ഇവിടെ തിന്ന്. ആ പെമ്പർനോത്തിണ്ടാ റൂമിൽ പോയി ഇങ്ങട് വാതിലടച്ച് കുത്തിരിക്കും. ഓന്റെ ഫോൺ വന്നപ്പാണ് പോയതാ.
തന്നെ.
ഈ ടൈം പന്ത്രണ്ടര കഴിഞ്ഞു.
ഓ മേലെ പോയിട്ട് റൂമിൽ പോയിങ്ങാണ്ട് ഓനോട് എന്നെ കുറ്റം പറഞ്ഞു കൊടുക്കേക്കാരം. കുഞ്ഞായ്മയും പോരും പറഞ്ഞുങ്ങാണ്ട് ഓനെ തിരിപ്പിച്ചുണ്ടാവും ഇപ്പൊ അവിടെ. ഇങ്ങനെ ഇവിടെ കുത്തിയിരുന്നോ? എത്തൊക്കെയാ അവിടെ പറയുന്നല്ലിട്ടാ. എല്ലാം ഒന്ന് ചാടിച്ചു കൊണ്ടുപോകാനുള്ള എന്തെങ്കിലും തന്ത്രം ഉണ്ടാവും പെണ്ണിന്റെ അടുത്ത്.
ആ അതന്നെ ഇക്കാരം, ഓരോ കെണി പറഞ്ഞു കൊടുക്കുന്ന ഇക്കാര് അറിയിട്ടൊന്നല്ല.
അനക്കങ്ങോട്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചൂടെ?
എപ്പങ്ങാനും ഞാൻ പറയലൊടുങ്ങിക്കണറിയോ? ആ തിരുമ്പാളവിടെ കൊണ്ടേ ഇട്ട് കൊടുത്തു. ഒന്ന് അടിച്ച് തുടച്ചിങ്ങാണ്ട് തിരുമ്പിയാലേ ഒരു പണി എടുക്കൂല, മടിച്ചിങ്ങനെ കുത്തിരിക്കണം. എന്തോരു മടിയാണ്.
ഇജ്ജിങ്ങനെ വളം വെച്ച് കൊടുത്തിട്ടാണ്. അടക്കി നിർത്താൻ പഠിച്ചണം, അല്ലെങ്കിലേ അവസാനം തലി കയറി കൊത്തും.
എത്താപ്പ ഞാൻ കാട്ടുക? എന്റെ കുട്ടീനെ വിചാരിച്ചിട്ട് മിണ്ടാക്ക. ഒരു വിധി, അല്ലാത്ത പറയാ.
സാരല്ല, ഇജ്ജിങ്ങ് പറഞ്ഞങ്ങട്ട് ചെയ്യിച്ചാണ്ടി.
ഇപ്പോഴും പണി കഴിഞ്ഞിട്ടില്ല. നേരം നോക്കിയ പന്ത്രണ്ട് മണി. ഏതൊരു വീട്ടിൽ എങ്ങനെയൊക്കെ ഉണ്ടാകും? അങ്ങനത്തെ ഒരു ഒരുമ്പെട്ടൊരു പെണ്ണ്.
ഇവിടെ തന്നെ ഇങ്ങനെ നടക്കുള്ളൂ, നോക്ക് ശരിക്കും അറിയും. അതാണ് ഇങ്ങനെ.
ഇക്കോലത്തിൽ ഇറങ്ങിയ പിന്നെ എത്താ നമ്മള് കാട്ടുക?
നിലക്ക് നിർത്തണം, അല്ലെങ്കിൽ ഇജ്ജാതി അനങ്ങളൊക്കെ മുറത്ത് കയറി കൊത്തും. എന്തായാലും സൂക്ഷിച്ചും കണ്ടൊക്കെ നിന്നാണ്ടി. ഞാൻ പോട്ടെന്നാ, എന്റെ വർത്താനം അറിയാ വിചാരിച്ച് വന്നതാണ്.
പോകുന്നിട്ട് പോയിട്ടില്ല, പിന്നെ വാ. ഉം മുട്ടുംകാല് വേദനയായിട്ട്, അല്ലെങ്കിൽ ഞാൻ തന്നെ എടുത്തീനി പണിയൊക്കെ. ഓളെ കാത്ത് കണ്ട് ഇറങ്ങാറില്ലേ. നീച്ച് കാൻ വെച്ച അമ്മാതിരി.
തന്നെ. ഏ ഇജ്ജ് ഞാൻ മുട്ടും കാലും വെച്ച് ഒന്നിനും നിക്കണ്ട. ഓളെ കൊണ്ട് അങ്ങോട്ട് ജയിച്ചാണ്ടി. ഇജ്ജെത്തിനങ്ങനെ എല്ലാത്തിനും വളം വെച്ച് കൊടുക്കണേ? ഇജ്ജ് ഓളെ കൊണ്ട് ജയിച്ചാണ്ടി. ഞാൻ പോട്ടെടി, പിന്നെ വരാം. ഉം എന്നാ പോയിക്കോട്ടെ, പോയിട്ട് വാ. ഉം പിന്നെ കാണാം. ഒന്ന് കണ്ടു പറഞ്ഞു നിന്നാണ്ടിട്ടോ. പറഞ്ഞില്ല വേണ്ട. നമുക്കിപ്പോൾ ഇറങ്ങാനായിട്ടില്ല റൂം.
എന്തിനാ റബ്ബേ എന്നെ ഇങ്ങനെ ഓല് പറയുന്നത്? എന്ത് ദ്രോഹം ഞാൻ അവനോടൊക്കെ ചെയ്തുള്ളത്? ഇന്നലെ മോളല്ലായിട്ടല്ല എന്നെ ഇങ്ങനൊക്കെ കാട്ടണം. അന്നെന്നെ പഠിക്കാൻ വിട്ടിക്കണ എനിക്ക് ഇങ്ങനത്തെ ഒരു ഗതി വരൂല. ചത്ത് പണിയെടുത്താലും കുറ്റം മാത്രം ബാക്കി. പേടിച്ച് പേടിച്ച് ജീവിക്കണം ഓരോ ദിവസവും. എന്താ കിട്ടണം എന്നെ ഇങ്ങനെ കാട്ടിയിട്ട്? ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ പണിയെടുക്കും കാട്ടൊക്കെ ചെയ്തിട്ട് അങ്ങനെ കിട്ടണ കൂലി ഇതാണല്ലോ. ഒരു വട്ടെങ്കിലും ഒരു നല്ല വാക്കിനെ കുറിച്ച് പറയാൻ ആരില്ലല്ലോ. കല്യാണം കഴിഞ്ഞ എല്ലാവർക്കും ബാധ്യത. സാരമില്ല, വിധി ഇതായിരിക്കും. ബാക്കി പണിയുണ്ട്, പണി കഴിഞ്ഞിട്ടില്ല, പണിയെടുക്കട്ടെ പോയിട്ട്. രണ്ട് മിനിറ്റ്.